നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദ്രനെ സേതു വഴി തടഞ്ഞു നിർത്തുവാണ്. എന്നിട്ട് പറഞ്ഞു, സത്യം പറയടാ, പല്ലവിയെ ഉപദ്രവിക്കാൻ വേണ്ടിട്ടല്ലേ നീ കോളേജിലേക്ക് ചെന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എന്തൊക്കെയാ സേതു പറയണേന്ന് ചോദിക്കുകയാണ്. ദേ സേതു എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവാന്ന് പറയണം. എടാ എനിക്കൊരു തെറ്റിദ്ധാരണയില്ല, നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ പല്ലവിയെ എങ്ങനെ നീ ഉപദ്രവിക്കാൻ ചെന്നാണ്ടല്ലോ, അതോടുകൂടി ഞാൻ നിന്നെ ശരിയാക്കുന്ന് പറയാം. ഇത്രയും നാളും പറഞ്ഞ പോലെയൊന്നും അല്ല ഇനിയിപ്പം, കാരണം നീയും പല്ലവിയും തമ്മിൽ ഇപ്പൊ യാതൊരു ബന്ധവുമില്ലെന്ന് പറയണം. നിങ്ങൾ ഡിവോഴ്സായി, ഇനിയിപ്പൊ നീ പല്ലവിയെ ശല്യം ചെയ്യാൻ ചെല്ലല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ പറഞ്ഞു, സേതു സേതു ഒരു കാര്യം വിചാരിക്കണം, ഞാനും പല്ലവി ഇപ്പം രണ്ടും രണ്ട് വ്യക്തികളാണ്, ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ സ്ഥിതിക്ക് എനിക്കിനി പല്ലവിയെ ഉപദ്രവിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ സേതു പല്ലവിയെ വിവാഹം കഴിക്കില്ലേ, പിന്നെ എനിക്ക് അവന് എന്താ കാര്യം എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അതേടാ ഞാൻ വിവാഹം കഴിക്കുവോളേന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് എന്നെ വിളിക്കാൻ മറക്കരുത്, എനിക്കറിയാം എനിക്കിനി അവളെ കിട്ടാൻ പോകുന്നില്ലെന്ന്. പിന്നെ ആ സാഹചര്യത്തിൽ ഇനിയിപ്പൊ ഞാൻ വാശിയും വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. പിന്നെ എന്തിനാ സേതു എന്നോട് ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. സേതു പറഞ്ഞു, അതെ നിന്റെ ഈ നല്ല പിള്ള ചമയലൊക്കെ ഉണ്ടല്ലോ, അതൊന്നും എന്റെ അടുത്ത് വേണ്ട. നിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഇന്ദിരാ നല്ലവണ്ണം, അതുകൊണ്ട് കൂടുതൽ നീ എന്റെ അടുത്ത് ഓരോന്ന് അഭ്യാസം കാണിച്ചിട്ട് വരണ്ടെന്ന് പറയണം. അത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, പിന്നെ സേതുവിന് എന്റെ എന്തോ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കുക, അതിനിടയ്ക്കേക്ക് ഞാൻ ഒരിക്കലും വരാൻ പോകുന്നില്ല. അല്ലെങ്കിലും രണ്ട് മാസത്തേനെ ഞാൻ അങ്ങോട്ടേക്ക് കയറിയിരിക്കുന്നത്. അതെ എനിക്കിപ്പോ ഒരു ജോലി വേണം തോന്നി, മനസ്സിന് കുറച്ച് ഒരു സമാധാനമൊക്കെ വേണം തോന്നി, അതുകൊണ്ട് ആ ജോലിക്ക് കയറിയിരിക്കുന്നത്. എനിക്ക് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ജോലിക്ക് കയറിയിരിക്കുന്നത് തന്നെ, അല്ലാതെ എനിക്ക് വേറൊരു ഉദ്ദേശമില്ലെന്ന് പറയണം. അതെ എനിക്ക് കുറച്ച് പ്രിപ്പയർ ചെയ്യാണ്ട് നാളെ കോളേജിൽ പഠിപ്പിക്കാൻ വേണ്ടി, ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. സേതുവിന് ഒട്ടും വിശ്വാസമായില്ല. കാരണം ഇവനെ കളിക്ക കളിക്കുന്നതും കാണിക്കുന്നതെല്ലാം നാടകമാന്നുള്ള കാര്യം സേതുവിന് മനസ്സിലായി. ആ സമയം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു പല്ലവി വീട്ടില്. പല്ലവിയുടെ അടുത്ത് ശോഭ പറഞ്ഞു, നീ ഇതെന്ത് ഭാവിച്ചാ? അച്ഛൻ പറഞ്ഞ നീ കേട്ടില്ലേന്ന് ചോദിക്കണം. എനിക്കറിയാം, പക്ഷേ ഹ ഒരു കാര്യം നീ ചെയ്യ, ആ ഇന്ദ്രനെ പേടിച്ചിട്ട് ജോലി കളയേണ്ട കാര്യമൊന്നുമില്ല. എലിയെ പിടിച്ച് എല്ലിൻ ഇല്ലം ചൂടാന്ന് പറഞ്ഞിട്ട് അവസ്ഥയായിപ്പോയി. നിനക്ക് നല്ലൊരു ജോലിയുള്ള അത് കളഞ്ഞിട്ട് നീ പൂർണിമ ടെക്സ്റ്റൈൽസ് മാനേജരാകാൻ പോയിട്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കണം. എനിക്കറിയാമേ, സേതുവേട്ടൻ ഇങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചു, എന്നെ കൊണ്ട് പറ്റുന്ന എന്താ വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. എനിക്കൊട്ടും പറ്റില്ല, നിവൃത്തിയില്ല, ഇനി കോളേജിൽ തുടരാൻ പറ്റില്ലെങ്കിൽ സേതുവേട്ടൻ ആ കാര്യമാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പം ശോഭ പറഞ്ഞു, അതെ നീ ഇങ്ങനെ തോറ്റ് പിന്മാറില്ല, നീ മുകുന്ദമാഷിന്റെ മോള, ആ ഒരു ഓർമ്മ വേണമെന്ന് പറയണം. അല്ലാതെ ഇങ്ങനെ നിസ്സാര കാര്യമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും നീ അവിടുന്ന് തോറ്റു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ പല്ലവി നീ ജീവിതത്തില് ജീവിതം മുന്നോട്ട് നയിക്കണേന്ന് ചോദിക്കുകയാണ്. അല്ല നീ എന്നിട്ട് ഇപ്പൊ എന്ത് തീരുമാനിച്ചെന്ന് ചോദിക്കുകയാണ്. ഞാനിപ്പോ എന്ത് തീരുമാനിക്കുന്ന, സേതുവേട്ടൻ പറയുന്നത് എന്താണ് അതുപോലെ ചെയ്യും. എന്നിട്ട് സേതു എന്ത് പറഞ്ഞു? സേതുവേട്ടൻ പറഞ്ഞ കോളേജിൽ പോകാൻ ഇഷ്ടമെങ്കിൽ കോളേജിൽ തന്നെ പോകാൻ പറഞ്ഞു എന്ന് പറയണം. എങ്കിലും അങ്ങനെ ചെയ്യാൻ നോക്ക്, അല്ലാതെ ഇവിടെ തോറ്റ് പിന്മാറിയിട്ട് കാര്യമില്ലെന്ന് പറയണം.
ആ സമയത്ത് പാറുവും വിശ്വവും അങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രൻ വന്നിട്ട് യോഗ ചെയ്യാനുള്ള പായൊക്കെ അവിടെ എടുത്തിട്ടിട്ട് അത്തേലേക്ക് അങ്ങനെ ധ്യാനത്തിൽ എന്നവണ്ണം ഇരിക്കുകയാണ്. ഈ സമയം വിശ്വം പറഞ്ഞു, എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്ന്, ഇതെന്താ ധ്യാനത്തിൽ ഏർപ്പെടുവാണെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ പറഞ്ഞു, അതെ ധ്യാനമോ നിനക്കെന്നെ ഇഷ്ടപ്പെട്ടില്ലേ? അതെ മെഡിറ്റേഷൻ എല്ലാവർക്കും നല്ലൊരു കാര്യം തന്നെയാന്ന് പറയണ. നമ്മുടെ മനസ്സിലുള്ള ആ ഇതൊക്കെ മാറ്റിയിട്ട് മനസ്സിനെ നന്നാക്കാനായിട്ട് മെഡിറ്റേഷൻ സഹായിക്കും. അത് മാത്രമല്ല നമുക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒന്നുമല്ലെങ്കിൽ ഇപ്പം ഞാനൊരു കോളേജ് അധ്യാപനല്ലേ, അപ്പൊ എനിക്ക് ക്ഷമ വേണം, പിന്നെ അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ വേണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ വേണം, ശ്രദ്ധ, അതൊക്കെ എനിക്ക് വേണ്ട കാര്യങ്ങളാണ്. അതിന് ഏറ്റവും നല്ലതാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയണം. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, എന്റെ ഇന്ദ്രേട്ടാ ആരെ കാണിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. ഇന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ ആരെയും കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന. ഞാൻ കുറെ തെറ്റുകളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും എന്നെ തെറ്റുകാരനായിട്ട് അങ്ങനെ കാണണ്ടെന്ന് പറയണം. ഒരു തെറ്റൊരാൾ ചെയ്തെന്ന് ഓർത്തോണ്ട് വീണ്ടും വീണ്ടും അയാൾ ആ തെറ്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു അങ്ങനെ ഒരു ശിക്ഷ അയാൾക്ക് കൊടുക്കേണ്ട കാര്യമുണ്ടോ? അയാൾ നന്നാവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അതിനുള്ളൊരു അവസരം കൂടെ കൊടുക്കണം, അല്ലാതെ അയാളെ കല്ലെറിഞ്ഞ് കൊല്ലുവല്ല ചെയ്യണ്ടേ എന്നൊക്കെ പറയാം. ഇത് കേട്ടോണ്ട് എന്റെ രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നത്. രാജലക്ഷ്മി വന്നിട്ട് എന്താ മോനെന്ന് ചോദിക്കണം. അല്ലമ്മേ ഞാൻ മാറിയെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് വിശ്വാസം വരുന്നില്ല എന്ന് പറയണ. അതെ മോനതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, അല്ലേലും ചിലർ അങ്ങനെയാ, ചിലർക്ക് എത്ര മാറ്റം വന്നാലും ചിലർക്ക് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്റെ മോന്റെ മാറ്റം ഞാൻ എന്തായാലും അംഗീകരിച്ചു കഴിഞ്ഞ കാര്യമാണ്, മോനൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയണം. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, ശരി ആ മെഡിറ്റേഷൻ ചെയ്യാനുള്ള മൂഡ് അങ്ങോട്ട് പോയെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആ സമയം രാജലക്ഷ്മി എന്നിട്ട് പാറിനോടും വിശ്വത്തോടും ചോദിച്ചു, നീക്ക് രണ്ടുപേർക്കും എന്താന്ന് ചോദിക്കണം. ചോറ് ഇവിടെയും കൂറ ഇവിടെയെന്ന് പറഞ്ഞോണക്കാ, ഇപ്പോഴും ആ പല്ലവിയോടൊപ്പം നീയൊക്കെ അല്ലേ? എടാ നിന്റെ ചേട്ടനാടാ അത്, അവന്റെ ജീവിതം തകർന്ന് കണ്ടിട്ട് നിനക്കൊന്ന് സഹിക്കുന്ന സഹിക്കുന്നുണ്ടോ? ഏഹ് നീക്കൊക്കെ എങ്ങനെ സാധിക്കുന്നത് ഇതൊക്കെ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിശ്വം പറഞ്ഞു, അങ്ങേരുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. പിന്നെ നിനക്ക് എന്തറിയാം, നിനക്കൊന്നും അറിയത്തില്ല. അങ്ങനെ എന്തേലും അറിയായിരുന്നെങ്കിൽ നീ നിന്റെ ചേട്ടനെ സപ്പോർട്ട് ചെയ്ത് നിന്നേനം. അതെങ്ങനെയാ വന്ന് കേറിയവളും കൊള്ളാം, മരപ്പെട്ടിക്ക് മരമാക്രി കൂട്ടെന്ന് പറഞ്ഞ പോലെയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് പോകണം. ആ സമയം അത് കേട്ട് കഴിഞ്ഞപ്പോ പൗറിന് നല്ല ദേഷ്യമായി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ അമ്മയോട് ഇതുപോലെ ചൊറിയുന്ന വർത്താനം പറയില്ലെന്ന് കേട്ടോ എന്ന് പറഞ്ഞേക്കണം. ഓ അവരെന്തേലും പറയട്ടെ, അമ്മയല്ലേ, അമ്മ പറയുന്നു നീ കാര്യമായിട്ട് എടുക്കണ്ട, ഒരു ചെവി കൂടെ കേട്ടോ അടുത്ത ചെവി കൂടെ അങ്ങോട്ട് വിട്ടാ മതി. അങ്ങ് അമ്മയുടെ സ്വഭാവം ഇന്നും ഇന്നലെ അല്ലോ നീ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ പാറുവിനെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് മെഡിറ്റേഷൻ ക്യാമ്പ് തുടങ്ങി. തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഇന്ദ്രൻ ഓടി വരുന്നത്. അങ്ങനെ ഇന്ദ്രൻ ഓടി വന്ന് അവിടെ ക്യാമ്പിലിരുന്ന് അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് പുറയിലിരുന്നൊരു സ്റ്റുഡന്റ് പറഞ്ഞു, അതെ അല്ല ഗുരുജി ഒരു സംശയം ചോദിച്ചോട്ടെ, ഇവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും ഇല്ലേന്ന് ചോദിക്കണം. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല തോന്നുമ്പോ വരാൻ തോന്നുമ്പോ പോകാന്നാണോ, ഇയാളെ മിക്ക ദിവസം തന്നെ ലേറ്റ് ആയിട്ട് വരുന്നുണ്ട്, അതെന്താ ഗുരുജി ചോദിക്കാത്തേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പെട്ടെന്ന് എഴുന്നേറ്റു.
പിന്നീട് നേരെ അയാളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അയാളുടെ അടുത്ത് നിന്നിട്ട് അനിയ ക്ഷമിക്കണം, ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറയണ, അങ്ങനെ പറ്റിപ്പോയെന്ന് പറയണ. ഇത് ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗുരുജി പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരുവാണ്. വന്നിട്ട് അയാളോട് പറഞ്ഞു, അതെ നീലന്റെ കാര്യത്തില് നിങ്ങളൊരു തീരുമാനം എടുക്കണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അയാൾ പറഞ്ഞു, ഗുരുജി ഗുരുജി എന്തറിഞ്ഞിട്ടേ പറയണേ, ഇയാൾ ശരിക്കും വീട്ടിൽ നിന്ന് ഇപ്പൊ വന്നു പോകുന്നത്, ഇവിടെ താമസിക്കുന്നതല്ലേ, ക്യാമ്പിൽ താമസിക്കേണ്ടല്ലേ, എന്റെ വീട് അടുത്തായിട്ട് പോലും ഞാൻ ക്യാമ്പിലല്ലേ താമസിക്കുന്നതെന്ന് ചോദിക്കുക. അത് പിന്നെ ഒരു കാര്യമുണ്ട്, നീലൻ ഇവിടെ റൂം കിട്ടാത്തോണ്ടല്ലേ വീട്ടിൽ നിന്ന് വന്നു പോകുന്നേ, പിന്നെ നീലിനെ കുറിച്ച് എന്തറിയാൻ നിനക്കൊക്കെ എന്ന് ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാല് നീലിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. ഇത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, അല്ല വേണ്ട ഗുരുജി വേണ്ട, ഒന്നും പറയണ്ടെന്ന് പറയണേ. ഏ പറയാതിരുന്നിട്ട് കാര്യമില്ല, ശരിക്കും പറഞ്ഞാല് നിങ്ങളൊക്കെ ഇവിടെ ആഹാരം കഴിക്കുന്നുണ്ടല്ലോ ഈ ക്യാമ്പില്, ഈ ക്യാമ്പിൽ ആഹാരം ഉണ്ടാക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ സഹായിച്ചാൽ മാത്രമേ ആഹാരം ഉണ്ടാവുള്ളൂ. കാരണം ഇതിന് പ്രത്യേക വരുമാനം കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഫുഡ് എക്സ്പെൻസ് മൊത്തം ഈ തവണത്തെ മെഡിറ്റേഷൻ ക്യാമ്പിന് വഹിച്ചിരിക്കുന്ന ആരാന്നറിയോ? ഈ നിൽക്കുന്ന നീലനാന്ന് പറയണ. ഋതു ഒരു ഞെട്ടലോട് കൂടിയിട്ടാണ് അവനെ നോക്കുന്ന, ഇന്ദ്രനെ നോക്കുന്നത്. എല്ലാവരും അത്ഭുതത്തോടു കൂടി നോക്കണം. അത് മാത്രമല്ല, നമ്മുടെ ഈ സ്ഥാപനത്തിന് ചില അഗതിമന്ദിരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് വലിയൊരു തുക തന്നെയാണ് ഇന്ദ്രൻ ഓഫർ ഇന്ദ്രനല്ല നീലൻ ഓഫർ ചെയ്തേക്കുന്നത്, അറിയാവെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് പറയണമെന്ന് അറിയത്തില്ല അയാൾക്ക്, അയാളൊന്നും മിണ്ടായിരിക്കുക. അതുകൊണ്ട് ദേ ഇവനെ ആരും ശാസിക്കാനൊന്നും പോണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ ഗുരുജി പോട്ടെ, തെറ്റെന്റെ ഭാഗത്താ, ഞാനാണ് താമസിച്ചു വന്നേ, അപ്പൊ ഞാൻ തന്നെ വേണം ക്ഷമ പറയാനായിട്ടെന്ന് പറയണേ. പിന്നെ ഞാൻ താമസിച്ചു പോയത് എനിക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം വരാനായിട്ട്, അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയി പോയതാ, കുഴപ്പമില്ല, നാളെ മുതൽ ഞാൻ നേരത്തെ എത്തിക്കോളാന്നൊക്കെ ഇന്ദ്രൻ പറയാ. അപ്പൊ ബാക്കി എല്ലാവരും കൈയടിച്ചു. ഋതു ഇങ്ങനെ അനങ്ങാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഋതുവിന്റെ മനസ്സിൽ ഇന്ദ്രനെ കുറിച്ച് ഒരു പടിയും കൂടെ ഒരു ഉയർച്ചയുണ്ടായി. കാരണം ഇന്ദ്രൻ നല്ലവനാണ്, ഭയങ്കര ഇതാണ്, അങ്ങനെ സംഭവമാന്നൊരു ചിന്ത മനസ്സിലേക്ക് വരികയാണ്. ഇന്ദ്രനും അതാണല്ലോ വേണ്ടത്. പേരും മാറ്റി അവൻ അവിടെ കടന്നുകൂടിയതിന്റെ മെയിൻ കാരണം അത് തന്നെയായിരുന്നല്ലോ. പിന്നീട് സേതുവും പല്ലവിയും തമ്മിൽ കാണുവാണ്. കണ്ടു കഴിയുമ്പത്തേനും സേതുവിനോട് പല്ലവി ചോദിച്ചു, അല്ല സേതുവേട്ടാ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ആ കോളേജിൽ പഠിപ്പിക്കാൻ പോണോ വേണ്ടയോ, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നാ നന്നായിരുന്നു പറയണ. അതെ, മാഷ് എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, പല്ലവിയുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കണമെന്നാ പറഞ്ഞേ. അതുകൊണ്ട് എന്താണെങ്കിലും പല്ലവിയുടെ കാര്യങ്ങളൊക്കെ ഞാനായി നോക്കണേന്ന് പറയാ. പല്ലവിയുടെ ഇഷ്ടം എന്താ, കോളേജിൽ പഠിപ്പിക്കാൻ പോകുന്നല്ലേ, പല്ലവി ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറയണം. അത് പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്ദ്രനെ കുറിച്ചായിരിക്കും, ഇന്ദ്രനെ കുറിച്ച് ഓർത്ത് പേടിക്കണ്ടെന്ന് പറയണ. ഇനി പല്ലവിയോടൊപ്പം ഞാനും കാണുമെന്ന് പറയാം. എന്താ ഇനിയും പഴയ ക്യാൻറ്റീൻ പണിക്കാരനായിട്ട് പോകാനാണെന്ന് നിൽക്കും. അതൊന്നുമല്ല, പല്ലവി രാവിലെ കൊണ്ടുവിടുന്നു കൊണ്ടിരുന്ന ഞാനായിരിക്കും. ഞാൻ ആ ക്യാമ്പസിന്റെ അവിടെ തന്നെ ഉണ്ടാവും. പല്ലവിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ ഓടി വന്നോളാന്ന് പറയണം. അത് കേട്ടപ്പോ പല്ലവിക്ക് എന്തോ ഒരു ഭയങ്കര സമാധാനമായി. അതെ, മാഷെന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, പല്ലവിയുടെ ഉത്തരവാദിത്തം മുഴുവൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, ഒരു പോറല് പോലും ഏൽക്കാതെ നോക്കിക്കോണമെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ആ ഇന്ദ്രൻ ക്യാമ്പസിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് നേരെ സ്റ്റാഫ് റൂമിലേക്ക് എന്ന് നോട്ട്സ് ഒക്കെ ഇങ്ങനെ മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബാക്കിയെല്ലാ ടീച്ചേഴ്സൊന്നും മിണ്ടാതെ നിൽക്കുവാണ്. ആ സമയത്തൊരു സാറ് ചോദിച്ചു, അല്ല ഇന്ദിരത്തെ ഇന്ദിരത്തെ ഇങ്ങോട്ടേക്ക് വന്നാൽ പല്ലവി ടീച്ചറോട് പ്രതികാരം ചെയ്യാനെന്ന് പറയുന്ന കേട്ടല്ലോ, ശരിയാണെന്ന് ചോദിക്കുകയാണ്. ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ പ്രതികാരം ചെയ്യാനോ? എന്തിനു ഞാൻ പ്രതികാരം ചെയ്യണം? എനിക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പറയണം. ഞാനും അവരും ഇപ്പം തികച്ചും രണ്ട് വ്യക്തികളാണ്. പിന്നെ ഞാൻ അവർക്ക് ഡിവോഴ്സ് കൊടുക്കാതിരുന്നതിന്റെ പ്രധാന കാരണം എനിക്ക് അവരെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഡിവോഴ്സ് കൊടുക്കാൻ ഇത്ര ലേറ്റ് ആയത് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവരോട് പ്രതികാരം ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ടീച്ചർ ചോദിച്ചു, അല്ല എന്നാലും ഈ രണ്ട് മാസത്തെ ക്ലാസ് കോഴ്സിന് വേണ്ടി ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോന്ന് ചോദിക്കുകയാണ്. പിന്നെ എന്റെ മനസ്സിനൊരു സന്തോഷ സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, ഞാൻ ആരോടും പ്രതികാരം ചെയ്യാൻ വന്നതല്ല. അങ്ങനെ പ്രതികാരം ചെയ്യാനാണെങ്കിൽ എനിക്ക് കോളേജിലേക്ക് വരേണ്ട കാര്യമില്ലല്ലോ ഇല്ലല്ലോ എന്ന് പറയണം. ആ സമയത്താണ് പല്ലവി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇന്ദ്രൻ പല്ലവിനെ ഒന്ന് നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.